നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. Kangana Ranaut എന്ന് പറയുന്ന ബോളിവുഡ് നടി, അവർ ഹിമാചൽ പ്രദേശിലെ ലോക്സഭാ മണ്ഡലമായ മാണ്ഡിയിൽ മത്സരിക്കുകയാണ്. ഈ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4.25 ലക്ഷം വോട്ടിന് BJP സ്ഥാനാർത്ഥി വിജയിച്ച മണ്ഡലമാണ്. എന്നാൽ അതേ മാണ്ഡിയിൽ തന്നെ ഒരു ബൈ ഇലക്ഷൻ നടന്നു. ആ ബൈ ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള, അതായത് ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷയായിരുന്ന വീർഭദ്ര സിംഗിൻ്റെ പത്നിയായ പ്രതിഭ സിംഗ് 8000 വോട്ടുകൾക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച മണ്ഡലമാണ് മാണ്ഡി. നിലവിലെ സിറ്റിംഗ് MP. അവരുടെ മകൻ വിക്രമാദിത്യ സിംഗ്, അതായത് വീർഭദ്ര സിംഗിൻ്റെ മകനായിട്ടുള്ള പ്രതിഭാ സിംഗിൻ്റെ കൂടി മകനായിട്ടുള്ള വിക്രമാദിത്യ സിംഗ് ഇത്തവണ കങ്കണ റണൌത്തിനെതിരെ മത്സരിക്കുകയാണ്. Kangana Ranaut നിലവിൽ BJPക്ക് വേണ്ടി അതിശക്തമായ പ്രചരണം നടത്തി മുന്നേറാം എന്ന് വിചാരിക്കുന്നിടത്ത് വാസ്തവത്തിൽ BJPക്ക് നല്ല രീതിയിൽ നിരാശയുണ്ട്. ഒന്നാമത്തെ കാര്യം, കങ്കണ റണൌത്തിന് ഹിമാചൽ പ്രദേശ് BJP അതിശക്തമായ പിന്തുണ കൊടുക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, BJP നേതൃത്വത്തിന്, കേന്ദ്ര നേതൃത്വത്തിന് കങ്കണയെ വളരെ ഇഷ്ടമാണ്. വർഗീയത പറയാനും പ്രചരിപ്പിക്കാനും തീവ്രമായിട്ടുള്ള വർഗീയ മനോഭാവമുള്ള ഒരു വ്യക്തിയായി Kangana Ranaut അധപ്പതിച്ചിരിക്കുന്നു എന്ന് കോൺഗ്രസ്സുകാർ വെറുതെ പറയുന്നതല്ല. അപ്പോൾ വർഗീയതയ്ക്ക് കൊടുത്ത സമ്മാനമാണ് ലോക്സഭാ സീറ്റ് എന്ന് എല്ലാവരും പറയുന്നുമുണ്ട്. പക്ഷേ Kangana Ranaut ബോളിവുഡിൽ വന്നപ്പോൾ അവർക്ക് 3 തവണ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്. ഇതിനകത്ത് പോലും ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായം വന്നു. അത് ഒരുപക്ഷേ അവരുടെ സംഘപരിവാർ ചായ്വ് കൊണ്ടായിരിക്കാം. ആ രീതിയിൽ തന്നെയാണ് ആളുകൾ അതിനെ കാണുന്നത്. പക്ഷേ അതിനകത്ത് ആരും ജഡ്ജ് ചെയ്യാൻ കൂടുതൽ പോകുന്നില്ല. എന്നാൽ കങ്കണ റണൌത്തിന്റെ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു പ്രതീതി മനസ്സിലാക്കിയിട്ട് നരേന്ദ്രമോദി ഹിമാചൽ പ്രദേശിലെ മാണ്ഡി കേന്ദ്രീകരിച്ച് ക്യാമ്പയിൻ നടത്തുകയാണ്. നിരവധിയായ കേന്ദ്രമന്ത്രിമാർ അവിടെ തമ്പടിച്ച് പ്രചരണം നടത്തുകയാണ്. ഹിമാചലിലെ മറ്റേത് സീറ്റ് നഷ്ടപ്പെട്ടാലും കോൺഗ്രസ് മാണ്ഡി സീറ്റ് നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കർഷക പ്രക്ഷോഭ സമരം നടന്ന സമയത്ത് ഹിമാചൽ പ്രദേശിലെ 3 നിയോജക മണ്ഡലങ്ങളും മാണ്ഡി ലോക്സഭാ മണ്ഡലവും വിജയിച്ചുകൊണ്ടാണ് ശരിക്കും ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് അറിയിച്ചത്. നിലവിൽ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. സുഖ്വീന്ദർ സിംഗ് സുഖു ആണ് അവിടുത്തെ മുഖ്യമന്ത്രി. മാണ്ഡി ലോക്സഭാ സീറ്റിൽ ഒരു തർക്കവും വേണ്ട, കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. മറ്റ് 3 നിയോജക മണ്ഡലങ്ങളും 3 ലോക്സഭാ മണ്ഡലങ്ങളുടെയും ജനവിധി അത് വിപരീതമായി പോയാൽ പോലും, പ്രതികൂലമായാൽ പോലും, അതിൻ്റെ റിസൾട്ട് മോശമായിരുന്നാലും കോൺഗ്രസിന് മാണ്ഡി സീറ്റ് കിട്ടിയാൽ അത് വലിയ നേട്ടമായി തന്നെ കരുതുകയാണ്. ഇവിടെയാണ് പ്രധാനമന്ത്രിക്ക് മാണ്ഡി നിലനിർത്തേണ്ടതൊരു അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. Kangana Ranaut പരാജയപ്പെട്ടാൽ അതൊരു ഐഡിയോളജിക്കൽ ഫെയിലുവർ ആയിരിക്കും. ബോളിവുഡിൽ കങ്കണ ഇഷ്ടപ്പെടാത്തവരെ അവരെ വളരെയധികം ഹേറ്റ് ക്യാമ്പയിനിങ് നടത്താൻ അല്ലെങ്കിൽ അവരെതിരെയുള്ള സൈബർ ബുള്ളിങ് നടത്താൻ കങ്കണ ഒരു സ്പെഷ്യൽ രീതിയിൽ തന്നെ നടന്നു നീങ്ങുകയാണ് എന്ന് ബോളിവുഡിൽ നിരവധിയായിട്ടുള്ള ചലച്ചിത്ര താരങ്ങൾ കങ്കണയ്ക്കെതിരെ വന്നിരുന്നു. അവർ വളരെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ചലച്ചിത്ര നടിയാണെന്നും അവർക്കിഷ്ടമില്ലാത്ത, അവർക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, അവർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ സൈറ്റിൽ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രതിരോധ സ്വഭാവം, പ്രതിരോധം എന്ന് പറയുന്നതിനേക്കാൾ വളരെ ഭംഗിയായി പറയേണ്ടത് പ്രതികാര നടപടി, ആ രീതിയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് Kangana Ranaut എന്നുള്ളത് വളരെ നാളായി അറിയാവുന്നതാണ്. ഉദ്ധവ് താക്കറെ ഒരിക്കൽ പറഞ്ഞു, മഹാരാഷ്ട്രയിൽ മുംബൈയിൽ വന്ന് ബോളിവുഡിൽ നിന്നും എല്ലാം നേടിയെടുത്തിട്ട് Kangana Ranaut മഹാരാഷ്ട്രയെ ചീത്ത വിളിച്ച വ്യക്തിയാണ്. വളരെ മോശമായ രീതിയിൽ അസഭ്യം പറഞ്ഞ ഒരു വ്യക്തിയാണ് Kangana Ranaut. ആ കങ്കണയെ ഒരിക്കലും അനുകൂലിച്ച് സംസാരിക്കാൻ ആർക്കും കഴിയില്ല. സിനിമയെ ഇഷ്ടപ്പെടുന്നവർ കങ്കണയെ ഇഷ്ടപ്പെടുന്നില്ല. യാഥാർത്ഥ്യം എന്തെന്നാൽ സിനിമയെ മോശവൽക്കരിക്കാൻ, സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ ഏറ്റവും മോശമായിട്ടുള്ള മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിക്കാൻ കങ്കണ നടത്തിയതിനേക്കാൾ കൂടുതലായി ആരും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. ശിവസേനയെക്കുറിച്ച് മോശമായി പറഞ്ഞു, അന്ന് ഉദ്ധവ് താക്കറെ ഫാക്ഷനെക്കുറിച്ച് മോശമായി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ വലിയ ഡീലാണ് നടക്കുന്നത് ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ വലിയ പല രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അധോലോക രീതിയാണെന്നൊക്കെ, പല രാഷ്ട്രീയ നേതാക്കളും തമ്മിലുള്ള ചില കോർപ്പറേറ്റ് കറപ്ഷനുകളെക്കുറിച്ചൊക്കെ കങ്കണ ഇങ്ങനെ വാതോരാതെ ചില ചാനൽ മേധാവികളുമായി സംസാരിക്കുന്ന സംവാദങ്ങൾ അറിയാം. അതുമാത്രമല്ല, കർഷക സമരം നടന്നപ്പോൾ ഗ്രേറ്റ തക്ബർഗ് ടൂൾ കിറ്റ് ഇന്ത്യയിൽ വ്യവസായികൾക്ക്, കർഷകർക്കും വ്യവസായികൾക്കുമൊക്കെ കൊടുത്ത് നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്താൻ വളരെ പ്രത്യക്ഷത്തിൽ തന്നെ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് BJPക്ക് ഒരു വലിയ മാരക സപ്പോർട്ടുമായി വന്ന കങ്കണ റണൗത്തിനെ BJPക്കാർക്ക് കൈവിടാൻ കഴിയുന്നില്ല. അപ്പോൾ Kangana Ranaut ജയിക്കേണ്ടത് മോദിയുടെ അഭിമാന പ്രശ്നമായി മാറുകയും കങ്കണ റണൗത്തിനെ പരാജയപ്പെടുത്തേണ്ടത് കോൺഗ്രസിൻ്റെയും കർഷകരുടെയും ആത്മാഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു. മാണ്ഡി എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ന് പറയേണ്ടി വരും.